ഈ സാഹിത്യകാരന്മാർ കൂട്ടത്തോടെ ഈ നിലമ്പൂരിലെ പിന്തുണ ഇടതുപക്ഷം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ കാര്യം ഒരു ദാസ്യവേലയാണ് ചെയ്യുന്നതെന്ന് PF Mathews ഉൾപ്പെടെയുള്ളവർ പറയുകയും ചെയ്തു.
അതായത് ഈ സാഹിത്യകാരും സാംസ്കാരിക പ്രവർത്തകരും നിലപാടുള്ളവരും നിലപാട് പറയുന്നവരുമാകണം. സാംസ്കാരിക പ്രവർത്തകരുടെ നിലപാടുകളെ സാധാരണഗതിയിൽ ഭയപ്പെടുന്നത് സംഘപരിവാറും വർഗീയവാദികളുമാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വേടൻ. വേടൻ പാടിയാ പോരെ, എന്തിനാണ് രാഷ്ട്രീയം പറയുന്നതെന്ന് ചോദിച്ചത് സംഘപരിവാർ ഹാൻഡിലുകളാണ്. ആ സംഘപരിവാർ മനസ്സുള്ളവരാണ്, ഫാസിസ്റ്റ് മനസ്സുള്ളവരാണ് നിലമ്പൂരിലെ രാഷ്ട്രീയ അഭിപ്രായം തുറന്നു പറഞ്ഞ, പിന്തുണ പ്രഖ്യാപിച്ച സാംസ്കാരിക പ്രവർത്തകരുടെ നേരെ കല്ലെറിയുന്നത്.
അതേപോലെ ഇപ്പോൾ തെരഞ്ഞെടുപ്പുകളിൽ മത സ്വാധീന സംഘടനകൾ ഒരു സ്ഥലത്ത് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പരസ്യമായി തുറന്നു. അപ്പോൾ സ്വാഭാവിക ഇതൊരു എങ്ങനെ DYFI ഇതിനെ കാണുന്നു?
കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയോട് കോൺഗ്രസ് പുലർത്തുന്ന വിധേയത്വം, ഞാനതിനെ കുറച്ചുകൂടി പ്രിസൈസായി പറഞ്ഞാൽ ശ്രീ VD Satheesan പുലർത്തുന്ന ഈ നയം കോൺഗ്രസ് പിന്തുടരേണ്ടി വരുന്ന, സതീശൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസിന് പിന്തുടരേണ്ടി വരുന്ന ഈ നയം കേരളത്തിനുണ്ടാക്കാൻ പോകുന്ന അപകടം എന്താണെന്ന് ശ്രീ AK ആന്റണിയെ പോലുള്ളവർ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ജമാഅത്തെ ഇസ്ലാമി അവരുടെ രാഷ്ട്രീയം? അവര് മതരാഷ്ട്രവാദം മുന്നോട്ട് വെച്ചതാണ്. ലോകഭീകരതയുമായും അതിൻ്റെ ലോകഭീകരതയുടെ പ്രത്യയശാസ്ത്രവുമായി വലിയ ബന്ധമുള്ള ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ഞാനിത് വെറുതെ വാദത്തിന് വേണ്ടി പറയുന്നതല്ല. ലോകഭീകരതയുടെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പുസ്തകമുണ്ട്. അതിൻ്റെ പേര് മൈൽ സ്റ്റോൺസ് എന്നാണ്. സെയ്ദ് ഖുത്തുബ് എന്നൊരാളാണ് അത് എഴുതിയത്. സെയ്ദ് ഖുത്തുബിന്റെ ഒരു പൊളിറ്റിക്കൽ ഗുരു ആരാണെന്ന് ചോദിച്ചാൽ ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകനായ അബുൽ അഅ്ലാ മൗദൂദിയാണ്. അബുൽ അഅ്ലാ മൗദൂദിയിൽ നിന്ന് ഇൻസ്പയർഡായ സെയ്ദ് ഖുത്തുബിന്റെ മൈൽ സ്റ്റോൺസ് മലയാളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ പബ്ലിക്കേഷൻ അത് വഴിയടയാളങ്ങൾ എന്ന പേരിൽ ഈ അടുത്ത കാലം വരെ പ്രസിദ്ധീകരിച്ചിരുന്നു എന്നുകൂടി ഓർമ്മിക്കണം. ആ മൈൽ സ്റ്റോൺസ് എന്ന പുസ്തകമാണ് ലോകഭീകരതയുടെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥം, അടിസ്ഥാന പ്രമാണം എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ സയ്യിദ് ഖുത്തുബിന് പോലും ഇൻസ്പയർഡായ അബുൽ അല മൗദൂദിയെ വാരിപ്പുണരുകയാണ് ഇവിടെ അവരെ വിശുദ്ധരാക്കാൻ. ഇവിടെ വരുന്നൊരു പ്രശ്നം, ഞാൻ ശ്രീ VD സതീശനെ നോക്കുകയായിരുന്നു. ശ്രീ VD സതീശന്റെ മെയ്വഴക്കം എന്തൊരു മെയ്വഴക്കമാണ്! ഒരേ സമയം ഗോൾവൽക്കറുടെ മുമ്പിൽ തൊഴുതു നിൽക്കാനും അതേസമയം അതേ തൊഴുകൈകൾ അബുൽ അല മൗദൂദിയുടെ മുമ്പിൽ പിടിക്കാനും ഒരു മടിയുമില്ലാത്ത മെയ്വഴക്കം. കേരള രാഷ്ട്രീയത്തിലെ അസാമാന്യമായ മെയ്വഴക്കമുള്ള രാഷ്ട്രീയ നേതാവാണ്. ഒരു നാണവും കൂടാതെ മെയ്വഴക്കത്തിന് ഒരു കാര്യമില്ല. ഒന്ന് മെയ്വഴക്കാണ്. ആലോചിച്ച് നോക്കൂ, ഒരിടത്തുനിന്ന് വേറൊരിടത്തേക്ക് രണ്ട് എക്സ്ട്രീമിന്റെ മുമ്പിലും കൈകൂപ്പി നിൽക്കുകയാണ്. കൈ കൊടുക്കാനും കൈ കൂപ്പി നിൽക്കാനും ഒരു മടിയില്ല.
അതേ മെയ്വഴക്കം
പറയട്ടെ, മൗദൂദിയോട് കൈ കൊടുക്കാനും നമ്മുടെ ഗുരുജി ഗോൾവൽക്കറുടെ മുമ്പിൽ കൈ കൂപ്പി നിൽക്കാനും ഒരു മടിയുമില്ലാത്ത രാഷ്ട്രീയ നേതാവായി VD Satheesan മാറി. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഹിന്ദു ഐക്യവേദിയുടെ നേതാവാണ് ശ്രീ RV Babu. RV ബാബുവിന്റെ സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും നിങ്ങൾ കാണാൻ കഴിയും. അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താ? പരവൂരിൽ ജയിക്കുന്നതിന് വേണ്ടി RSSന്റെ രഹസ്യ പിന്തുണ ശ്രീ VD Satheesan തേടിയിട്ടുണ്ട്. ഇത് RV Babu പറഞ്ഞിട്ട് എത്ര നാളായി? ഇത്രയും കാലത്തിനിടയിൽ ഒരു വക്കീൽ നോട്ടീസെങ്കിലും ശ്രീ VD Satheesan RV ബാബുവിനെതിരെ അയച്ചോ? അത് അഡ്മിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു വശത്ത് RSSന്റെ പിന്തുണ വാങ്ങാനും എന്നാൽ മറുവശത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങാനും ഒരു മടിയുമില്ലാത്ത നേതാവായി ശ്രീ VD Satheesan മാറി. കോൺഗ്രസ് മാറി.
അല്ല, ഈ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ നീക്കുപോക്ക് നേരത്തെ കോടിയേരി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ പാർട്ടികൾ LDFിനൊപ്പം നിൽക്കുമ്പോൾ അവർ നല്ലവർ, അവർ പീഡിപ്പിക്കപ്പെടുന്നവർ, അല്ലാത്തപ്പോ അവർ വർഗീയവാദികൾ, അങ്ങനെ നിലപാടല്ലേ?
ഇത് ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ സ്ഥാപനങ്ങളും ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന ഒരു നരേഷനാണ്. എന്താ അതിന്റെ വ്യത്യാസം? വളരെ വ്യക്തമല്ലേ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ CPIMോ ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിയോ അതിന്റെ സംഘടനകളുമായിട്ടോ ഒരു രാഷ്ട്രീയ ധാരണയും, ഞാൻ അടിവരയിട്ട് പറയുകയാണ്, ഒരു രാഷ്ട്രീയ ധാരണയും ഞങ്ങൾ ഇടപെടില്ല.